നമസ്കാരം. ഡ്രൈവർ മേയർ തർക്ക കേസിലെ നിർണായക തെളിവായ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ വ്യക്തത വരുത്താൻ കഴിയാതെ ഇരിക്കുകയാണ് Kerala police. K S R T C ബസ്സിലെ ഡ്രൈവർ യദുവിനെയും കണ്ടക്ടർ സുബിനെയും സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. മൂന്ന് പേരെയും ഇന്നലെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. മൂന്ന് പേരുടെയും മൊഴികളിലെ വൈരുദ്ധ്യം പരിശോധിക്കാനാണ് ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുക. സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ചാണ് ബസ്സിൽ സംഘർഷമുണ്ടായത്. അവിടെ നിന്നും ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയി. ഇതോടെ ബസിന്റെ ചുമതല എല്ലാ അർത്ഥത്തിലും കണ്ടക്ടർക്കായി. ബസ്സിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നതുകൊണ്ട് തന്നെ ആ മെമ്മറി കാർഡ് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കണ്ടക്ടർക്കാണ്. പ്രശ്നം സ്റ്റേഷനിലും അറിഞ്ഞു. ഇതിലെ നിജസ്ഥിതി ബോധ്യപ്പെടാൻ സി സി ടി വിയുടെ പ്രാധാന്യം സ്റ്റേഷൻ മാസ്റ്ററും ഉൾക്കൊള്ളണം. ബസ്സിൽ നിന്നും ആ മെമ്മറി കാർഡ് വാങ്ങി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സ്റ്റേഷൻ മാസ്റ്റർക്കും ഉണ്ടായിരുന്നു. ഇത് രണ്ടും നിർവഹിക്കപ്പെട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മൂവരും സംശയത്തിലാകുന്നത്. കണ്ടക്ടർ സുബിൻ തർക്കത്തിനു ശേഷം ബസ്സിലെ C C T V camera പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. എന്നാൽ മെമ്മറി കാർഡ് കാണാതായതിൽ തനിക്ക് പങ്കില്ലെന്ന് സുബിൻ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. സി സി ടി വിയുടെ മോണിറ്റർ നോക്കുകയാണ് ചെയ്തതെന്നാണ് മൊഴി. സംഭവം നടന്ന ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവാണെന്നും അതിനാലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതെന്നും പോലീസ് പറയുന്നു. എന്നാൽ ഇദ്ദേഹവും മെമ്മറി കാർഡ് നഷ്ടമായ കേസിൽ തനിക്ക് യാതൊരു വിവരവുമില്ലെന്ന മൊഴിയാണ് നൽകിയത്. യദുവും മെമ്മറി കാർഡ് നഷ്ടമായതിൽ തന്റെ ഭാഗം ന്യായീകരിച്ചാണ് മൊഴി നൽകിയത്. എന്നാൽ ഈ മെമ്മറി കാർഡിന് ഒന്നും സംഭവിക്കുന്നില്ലെന്ന് പ്രാഥമികമായി ഉറപ്പിക്കേണ്ട ചുമതല ഇവരുടേതായിരുന്നു. മെമ്മറി കാർഡിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടവർ അത് പക്ഷേ ഉണ്ടായില്ല. സാങ്കേതികമായി ഇതൊരു ഗുരുതര വീഴ്ചയാണ്. ഡ്രൈവർ യദു പിന്നീടും ബസിന്റെ അടുത്തെത്തിയിരുന്നു. അതുകൊണ്ട് യദുവിനെയും സംശയിക്കുന്നുണ്ട്. യദു ബസ്സിന് അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ ആ മെമ്മറി കാർഡ് വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെട്ടില്ലെന്നതാണ് വസ്തുത. ഏതായാലും ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകാനാണ് സാധ്യത. ഈ മോഷണം യദുവിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് പോലീസിന്റെ ശ്രമം. കണ്ടക്ടറും സ്റ്റേഷൻ മാസ്റ്ററും ഔദ്യോഗിക കുറ്റനിർവഹണത്തിൽ വരുത്തിയ വീഴ്ച ആരും ഗൗരവത്തിൽ എടുക്കുന്നില്ല. ഇതിനിടെ ലാൽ സജീവിനെ രാവിലെ മുന്നറിയിപ്പില്ലാതെ വീട്ടിൽ വന്ന പത്തോളം പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയെന്ന് ആരോപിച്ച് ഭാര്യ ബിന്ദു രംഗത്ത് വന്നിരുന്നു. വസ്ത്രം മാറാൻ പോലും അനുവദിച്ചില്ലെന്നും മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യാനാണ് കൊണ്ടുപോകുന്നത് എന്നാണ് പോലീസ് പറഞ്ഞതെന്നും ബിന്ദു പറയുന്നു. ഹൃദ്രോഗിയായ ലാൽ സജീവ് ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായ വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് വേറെയും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഭർത്താവിനെ കേസിൽപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുകയാണെന്നും ബിന്ദു ആരോപിച്ചിരുന്നു. K S R T C ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ ബസ് ഡ്രൈവർ യദുവിനെ പോലീസ് ചോദ്യം ചെയ്തു വിട്ടയച്ചിരുന്നു. മൊഴികൾ പരിശോധിച്ച ശേഷം വീണ്ടും വിളിപ്പിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് വിട്ടതിന് പിന്നാലെ യദു ബസിന് സമീപമെത്തിയത് ദുരൂഹമാണെന്നും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും പോലീസ് പറഞ്ഞിരുന്നു. Conductor Subin Rajya Sabha M P A റഹീമിന്റെ അടുത്തയാളാണ്.
അദ്ദേഹത്തെ, അതായത് കണ്ടക്ടർ സുബിനെ പിന്തുണച്ചുകൊണ്ട് എ റഹീം രംഗത്തെത്തിയിരുന്നു. കണ്ടക്ടർ സുബിനെ മാത്രമല്ല സച്ചിൻ ദേവ് എം എൽ എയും പിന്തുണച്ചുകൊണ്ടാണ് എ റഹീം എത്തിയത്. പക്ഷേ അതൊരു തരത്തിൽ സി പി എമ്മിന് തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം റഹീം ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. കേസിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതിൽ യാതൊരു ഉത്തരവുമില്ല. എങ്ങനെയെങ്കിലും മേയർ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവ് എം എൽ എയും രക്ഷിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ തീരുമാനം. അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങളാണ് സി പി എം സർക്കാരിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് കാര്യങ്ങളുടെ പോക്കും പോകുന്നത്. എന്തായാലും യദു പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. യദുവിന്റെ അമ്മയും പ്രതികരണം നടത്തിയിരുന്നു. കേസിൽ കുടുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഇരുവരും പറഞ്ഞിരുന്നത്. എന്തായാലും കേസിന്റെ അവസാനം എന്താണ് ഉണ്ടായിത്തീരുക എന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. നന്ദി.